കൊല്ലം ചടയമംഗലത്ത് അയൽവാസിയായ സ്ത്രീയെ ആക്രമിച്ച നാൽപ്പത്തിനാലുകാരനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Chadayamangalam Kollonam ഗോകുലത്തിൽ ഗോപകുമാറാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. വീട്ടമ്മ വഴി നടക്കവേ പിറകെ എത്തിയ ഗോപകുമാർ മദ്യപിക്കുവാനായി അഞ്ഞൂറ് രൂപ കടം ചോദിച്ചു. പണമില്ലെന്ന് പറഞ്ഞ വീട്ടമ്മയെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. വീട്ടമ്മയുടെ ചെള്ളക്കടിക്കുകയും ചവിട്ടി താഴെയിടുകയും ചെയ്തു. വീഴ്ചയിൽ ഇവരുടെ പല്ലുകൾക്ക് ബലക്ഷയം സംഭവിച്ചു. ഗോപകുമാർ വീട്ടമ്മയെ അസഭ്യം പറയുകയും കതകിനെ മുട്ടുകയും ചെയ്യുന്നത് പതിവാണെന്നും പേടിച്ചാണ് വീടിനുള്ളിൽ കഴിയുന്നതെന്നും വീട്ടമ്മ പറഞ്ഞു.
തൊഴിലുറപ്പും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നപ്പം അവൻ എൻ്റെ എൻ്റെ പിറകെ കൂടെ വന്ന് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കഴഞ്ഞ് മുട്ടി എന്നോട് അഞ്ഞൂറ് രൂപ ചോദിച്ച്, ഞാൻ തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ എന്നെ ചെവി കുത്തി എന്നെ ചെള്ളയ്ക്കടിച്ച് എന്നെ തള്ളിയിട്ട് കൊല്ലാൻ കൊള്ളാനുള്ള ശ്രമമായിരുന്നു. എന്തൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലും, എൻ്റെ തോക്ക് ഞാൻ വേണ്ടി ചൊല്ലുമെന്ന് പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എൻ്റെ ഒരു ഒരു രണ്ട് പല്ല് വിളു ഒരു പല്ല് ഒരു മേപ്പല്ല് വിളുക്കുന്നുണ്ട്, ഒരു അടിപ്പല്ല് വിളുക്കുന്നുണ്ട്. ചെറിയ തിരിക്ക് ചെറിയ ഇത്തിരി മുറിവുണ്ട്. ഈ തോളിന് ഇത്തിരി വശങ്ങളുണ്ട്, തോളിന് ഇല്ല മരത്തി അടിച്ച രംഗമായിരിക്കും അത്. നൊമ്പലമുണ്ട്, ചെറിയൊരു നൊമ്പലം. ഒരു പല്ല് ഇളവാറായിരിക്കുന്നു, ഈ ചെറിയ ഇത്തിരി മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരത്ത് ഇത്തിരി വേദനയുണ്ട്. മാത്രമല്ല ഈ മുതുകത്തൊരു ഇത്തിരി വേദന, ഈ മരത്തി കയറി മുതു പിടിച്ചിട്ടുണ്ട്.
പൈസ വല്ലതും ചോദിക്കുകയെല്ലാം ചെയ്തു?
ഏ
പൈസ വല്ലതും ചോദിക്കുകയെല്ലാം ചെയ്തു പൈസ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല. എനിക്ക് ആ പൈസ വേണ്ട.
അതല്ല.
ആ ചോദിച്ച് ചോദിച്ചു അഞ്ഞൂറ് രൂപ ചോദിച്ച്, ഞാൻ ഇല്ല തരാക്കുള്ളെന്ന് പറഞ്ഞു.
ആ, പറ. ആ.
നീ നീ ഇവിടെ എൻ്റെ പൈസ ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ നിന്നെ എൻ്റെ സ്വന്തമല്ല. ഞാൻ പറഞ്ഞു നീ എൻ്റെ സ്വന്തമല്ല, ഞാൻ നിൻ്റെ സ്വന്തമല്ല, നീ ഏതോ വന്ന് ഒരു വന്ന് താമസക്കാരനാണ്, ഞാൻ അഞ്ഞൂറ് തരത്തില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോ എന്ന് ഞാൻ പറഞ്ഞു. അത്രയും ഞാൻ പറഞ്ഞു. ഇത്ര സംഭവം ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ആണ് ഈ അടി നടന്നത്.
സംഭവത്തിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. മദ്യപിച്ച് അക്രമാസക്തനായ പ്രതി പോലീസിനെയും ദൃശ്യം പകർത്തുവാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.